Hi, welcome to Tips for Happy Life. തലമുടി പട്ടുപോലെ മിനുസമുള്ളതാകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കണ്ടീഷണർ. സാധാരണ ഷാമ്പു ഉപയോഗിച്ച ശേഷമാണ് കണ്ടീഷണർ ഉപയോഗിക്കുന്നത്. ഇത് പലർക്കും അറിയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ. ഷാമ്പു ആദ്യം യൂസ് ചെയ്ത് അതിനുശേഷം കണ്ടീഷണർ. പക്ഷെ നമ്മളിൽ എത്ര പേര് ഈ ഒരു കാര്യം ഫോളോ ചെയ്യുന്നുണ്ട് കെമിക്കൽസ് അടങ്ങിയ ഷാമ്പു ഒക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ? എന്നാൽ വിപണിയിൽ കിട്ടുന്ന കണ്ടീഷണറുകൾ പലതും രാസവസ്തുക്കളുടെ അമിതമായ കൂട്ടുകൾ കലർന്നതാണ്. ഇത് പതിവായിട്ട് ഉപയോഗിച്ചാൽ മുടിക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്. അതൊരു സത്യം തന്നെ. ഇതിൻ്റെ പ്രതിവിധിയായിട്ടാണ് വീട്ടിൽ തന്നെ നമുക്ക് ലഭ്യമാകുന്ന നാച്ചുറൽ കണ്ടീഷണർ ഉപയോഗിക്കുന്നതിൻ്റെ ആവശ്യകത. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് തൈര് ഉപയോഗിച്ച് നമ്മുടെ മുടി പട്ടുപോലെ മിനുസമുള്ളതാക്കാൻ സാധിക്കുമെന്നുള്ളത്. തൈര് ഉപയോഗിച്ച് ധാരാളം ഫേസ് പാക്ക് ഒക്കെയുണ്ട്. പലരും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം, ചേച്ചി ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന തൈര് ഉപയോഗിക്കാമോ എന്നുള്ളത്. അവരോടായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ, തൈര് ഉണ്ടാക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. ഓൾറെഡി തൈര് പ്രിപ്പയർ ചെയ്യുന്ന വിധം ഞാനൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. നമ്മൾ വീട്ടിലുണ്ടാക്കിയ തൈരാകുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് ഇതിൽ മായമൊന്നും ചേർന്നിട്ടില്ല, പ്യുവറാണ് എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് നമുക്ക് നമുക്ക് അതായിരിക്കും കൂടുതൽ ഗുണകരമെന്നാണ് എനിക്ക് തോന്നി തോന്നിയിട്ടുള്ളത്. പിന്നെ രക്ഷയില്ല എങ്കിൽ, വേറെ ഒന്നൊരു മാർഗമില്ല എങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയത് ഉപയോഗിക്കുക. ഷാമ്പു യൂസ് ചെയ്ത ശേഷമാണ് കണ്ടീഷണർ ഉപയോഗിക്കേണ്ടത്. അത് നമുക്കറിയാം. കെമിക്കൽസ് അടങ്ങിയ കണ്ടീഷണർ വാങ്ങി ഉപയോഗിക്കുന്നവർ അതൊരിക്കലും തലയോട്ടിയിൽ അപ്ലൈ ചെയ്യരുത്. മുടിയുടെ മുടിയിഴകളിൽ മാത്രമേ പുരട്ടാവൂ. അങ്ങനെയാണ് ആ കണ്ടീഷണറിൻ്റെ പാക്കിൽ വരെ എഴുതി വെച്ചിട്ടുള്ള കാര്യം. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാറില്ല. അതിലൂടെ നമ്മുടെ മുടിയുടെ വരൾച്ച മാറി മുടിയുടെ സ്ട്രക്ചർ ഒന്ന് ഇമ്പ്രൂവ് ആകുകയാണ് കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഇതിന് പകരം ശുദ്ധമായ ഒരു കപ്പ് തൈര് കൈ ഉപയോഗിച്ച് നമ്മുടെ തലയോട്ടിയിലും അതുപോലെ തലമുടിയിലും മുകളിൽ നിന്നും താഴെ വരെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഈ ഹെയർ പാക്ക് മുടിയിലിരിക്കാനായിട്ട് അനുവദിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ചോ കഴുകിക്കളയാം. മുടി മിനുസമുള്ളതായിട്ട് തീരുന്നതാണ്. ഞാൻ ഇളം ചൂടുള്ള വെള്ളമെന്ന് പറഞ്ഞത് ചിലർക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ജലദോഷമൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അത്തരക്കാരെ മാത്രം ഉപയോഗിച്ചാണ് ഇളം ചൂടുള്ള വെള്ളമെന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ തല കഴുകേണ്ടത് തണുത്ത വെള്ളത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
തലയിൽ തണുപ്പടിച്ചാൽ പനിയോ ജലദോഷമോ അല്ലെങ്കിൽ ശ്വാസമുട്ടലോ ഒക്കെ ഉണ്ടാകുന്നവരുണ്ടെങ്കിൽ അവർ തൈര് പുരട്ടുമ്പോൾ അത് മുടിയിഴകളിൽ കൂടുതലായിട്ട് പുരട്ടുക, അല്ലാതെ തലയോട്ടിയിൽ ഒത്തിരി സമയം പുരട്ടിയിരിക്കരുത്. അങ്ങനെ പുരട്ടുന്നുണ്ടെങ്കിൽ തന്നെ മുപ്പത് മിനിറ്റ് എന്നുള്ളത് ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ ആയിട്ട് ചുരുക്കുക. അതിനുശേഷം അത്തരക്കാർ ഇളം ചൂടുള്ള വെള്ളത്തിൽ മുടി കഴുകുക. ഒരിക്കലും കൂടിയ ചൂടിൽ മുടി കഴുകരുത്. പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് തലമുടി കഴുകി കഴിഞ്ഞ് ശക്തിയിൽ മുടി പിഴിയുന്നത്. അത് വെള്ളം പോകാനായിട്ട് ഒരു ഉണങ്ങിയ ടവൽ ഉപയോഗിച്ച് സോഫ്റ്റായിട്ട് തുടക്കുകയാണ് വേണ്ടത്. തൈര് മുടിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുടിയുടെ കരുത്ത് വർദ്ധിക്കുന്നുണ്ട്. തൈരിലുള്ള വൈറ്റമിൻ ബി ഫൈവ്, അതുപോലെ തന്നെ പ്രോട്ടീൻ, ഇത് മുടി കൊഴിച്ചിൽ, അകാല നര ഇത്തരം പ്രശ്നങ്ങളൊക്കെ അകറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. നാച്ചുറൽ മോയ്സ്ചറൈസർ കൂടിയാണ് നമ്മുടെ ഈ തൈര്. ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്നവർക്ക് താരൻ പോലുള്ള പ്രശ്നങ്ങൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. നമ്മുടെ തലയോട്ടിക്കും മുടികൾക്കും പോഷണം നൽകാനായിട്ട് തൈരിന് കഴിയുന്നു. ഡാൻഡ്രഫിന് പെട്ടെന്ന് ആശ്വാസം കിട്ടാനായിട്ട് തൈരും ലൈം ജ്യൂസും കൂടി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ തൈരും ഉലുവ കുതിർത്തരച്ചതും ഉപയോഗിക്കാം. തൈരും പയറുപൊടിയും അതും മുടിക്ക് കരുത്ത് നൽകുന്ന ഒന്നാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒന്നാം തരം ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ആണ്. ആയിരങ്ങൾ മുടക്കി ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒട്ടും ദോഷമില്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള തൈര് ഉപയോഗിച്ചുള്ള ഹെയർ പാക്ക് ഉപയോഗിക്കുന്നത്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ മാത്രമല്ല മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തിളക്കം നൽകാനും ഒക്കെ കഴിവുള്ളതാണ് തൈരെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. തലമുടിയിൽ നിങ്ങൾ തൈര് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ വീഡിയോ കാണുന്ന എനിക്കും അതുപോലെ മറ്റുള്ളവർക്കും അത് പ്രയോജനകരമായിരിക്കും. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.